കൊക്കരക്കോ കോഴി കൂവണ നേരത്താണല്ലോ നിന്നെ പൊക്കാല തെരുവിലും വെച്ചു കണ്ടു പെണ്ണേ.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര തിരുനെൽവേലിയിലേക്കാണ്. തിരുനെൽവേലി ജില്ലയിലുള്ള കുറച്ച് പള്ളികൾ കാണാൻ വേണ്ടിയുള്ളൊരു യാത്രയാണ്. സാധാരണ നമ്മൾ തിരുവനന്തപുരം വെട്ടുകാട് പള്ളിയിൽ നിന്നാണ് ആരംഭിച്ചത്. അവിടുത്തെ വീഡിയോ നമ്മളിതിനു മുമ്പ് ഇട്ടിട്ടുള്ളതായതുകൊണ്ട് ആ വീഡിയോ നമുക്ക് ഇതിപ്പോൾ നമ്മളത് എടുത്തിട്ടില്ല. എന്തായാലും ഇപ്പം നമ്മൾ പോകുന്നത് രാജാവൂർ, തിരുനെൽവേലി ജില്ലയിൽ തന്നെ രാജാവൂരുള്ള വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ഒരു പള്ളിയുണ്ട്. വളരെ പ്രശസ്തമാണ്. ഒരുപാട് പൈശാചിക ബന്ധനമുള്ള ആളുകളെ കൊണ്ട് അടിമയിരുത്തി വളരെ നല്ല രീതിയിൽ തിരിച്ചവർ പോകുന്ന ഒരു ചരിത്രമുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയുടെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. രാജാവൂർ തന്നെയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. രാജാവൂർ എന്ന് പറയുന്നത് ഗ്രാമപ്രദേശം തന്നെയാണ്. ചെറിയ വഴികളും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് തീർത്ഥാടകർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ യാത്ര ചെയ്ത ദിവസം എന്ന് പറയുന്നത് ഒരു ആദ്യ ശനിയാഴ്ചയാണ്. അപ്പോൾ ഇതുമായിട്ട് ചെയിനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പള്ളികൾ നമ്മൾ കയറി കാണുന്നുണ്ട്. അങ്ങനെയാണ് ഈ രാജാവൂർ പള്ളിയിൽ എത്തിയത്. ഇവിടെ വന്നപ്പോൾ മലയാളത്തിൻ്റെ കുർബാന നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആദ്യം നമ്മൾ പള്ളിയിലേക്ക് കയറി. അങ്ങനെ കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങി. പള്ളിയുടെ മുമ്പിൽ തന്നെ വലിയൊരു ഈ തേരൊക്കെ വെച്ചിരിക്കുന്ന വലിയൊരു ഷെഡ് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ രൂപം അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ തീർത്ഥാടകർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മാനസികമായിട്ടും അങ്ങനെ പൈശാചിക ബാധയൊക്കെ ഉള്ളവർ മാസങ്ങൾ ഇവിടെ വന്ന് അടിമയിരുത്തി അവരെ തിരിച്ച് നല്ല രീതിയിൽ തിരിച്ചു കൊണ്ടുപോകുന്ന, അവർക്ക് സുഖം കിട്ടി തിരിച്ചു പോകുന്ന ഒരു ചരിത്രമുള്ള പള്ളിയാണ്. അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. പള്ളിയുടെ മുമ്പിലൊക്കെ ഇങ്ങനെ ബന്ധിച്ച്, അതായത് ചെങ്ങലകളാൽ പൂട്ടി ഇങ്ങനെ ഇട്ടേക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മളൊരിക്കലും വീഡിയോ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മളത് എടുത്തിട്ടില്ല. എന്തായാലും പല അവസ്ഥകളിലുള്ള ആൾക്കാരെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രായമുള്ള ആളുകളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അത് വളരെ ഒരു ഹൃദയഭേദകമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അവർക്കെല്ലാം സൗഖ്യം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ മിഖായേൽ മാലാഖ നമുക്കറിയാം, ഒരു മൂന്ന് മാലാഖമാരാണ് സഭയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാലാഖമാർ. ഗബ്രിയേൽ, മിഖായേൽ, റാഫേൽ എന്ന് പറയുന്ന മൂന്ന് മാലാഖമാരാണ്. അപ്പോൾ മിഖായേൽ മാലാഖയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം തരുന്ന, അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു മാലാഖയാണ്, ഒരു വിശുദ്ധനാണ്. അപ്പോൾ ആ ഒരു സംരക്ഷണം എപ്പോഴും നമുക്ക് മിഖായേൽ മാലാഖയുടെ കയ്യിൽ നിന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് അനുഭവ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ മിഖായേൽ മാലാഖയുടെ രൂപത്തിന് ചുറ്റും നമ്മൾ ഒന്ന് പ്രദക്ഷിണമൊക്കെ നടത്തി. കുഞ്ഞുണ്ട്, ഞാനുണ്ട്, വൈഫുണ്ട്, അമ്മയുണ്ട്, കുടുംബാംഗങ്ങൾ ഫുള്ളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വളരെയേറെ സന്തോഷമായിട്ടാണ് ആ പള്ളിയിലേക്ക് പോയി അവിടുത്തെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളെ താമസിപ്പിച്ചിരിക്കുന്നത് ആ ഷെഡിലാണ്. അപ്പോൾ അതിന് പരിസരത്തൊക്കെ ഒരുപാട് ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെങ്ങലകൾ കൊണ്ടൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് അവരെ ഇട്ടിരിക്കുന്നത്.
മഴയാണോ? മഴയാണോ?
കുട എടുത്ത് വെച്ചില്ലായിരുന്നോ?
അവിടെ അതിലുണ്ട്.
ഇല്ല, ഞാൻ തപ്പി.
ഇല്ലായിരുന്നോ? എടി, ഇവിടെ നമ്മുടെ
പള്ളിയും പരിസരമൊക്കെ വളരെ വൃത്തിയാണ്. പിന്നെ നമുക്കറിയാലോ Tamilnadu ഇൻ്റെ ഒരു ഒരു ഹൈജീൻ സെറ്റപ്പൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതിൽ നിന്ന് അപ്പുറമൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ നല്ല രീതിയിലൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് പള്ളിയും പരിസരമൊക്കെ. പിന്നെ തിരിച്ച് വരുന്നിടത്ത് ഒരുപാട് കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. നമ്മളവനെ വയ്യ ചായയൊക്കെ കുടിച്ചു, അഡ്രസ്സിനൊരു ചായയൊക്കെ മേടിച്ച് കൊടുത്ത്, നിക്സണുണ്ട്, പിന്നെ അനിയത്തിയുണ്ട്, അളിയനുണ്ട്.
അഡ്രോ
അപ്പോൾ എല്ലാവരോടൊരു ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് പിരിഞ്ഞു.
അഡ്രോ
അടുത്ത പള്ളിയിലേക്ക് പോകാനാണ് ലക്ഷ്യം.
അഡ്രോ.
ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ യാത്രയുടെ തുടർച്ച എന്ന നിലയ്ക്ക് കാണാൻ പോകുന്നത് ദേവസഹായം പിള്ള, വിശുദ്ധ ദേവസഹായം പിള്ള, അതായത് ലാസറസ് എന്ന് പറയുന്ന വിശുദ്ധ ദേവസഹായം പിള്ളയുടെ പള്ളിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.